എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട് എനിക്ക് നല്ല വയറുവേദന എടുക്കുന്നുണ്ട് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സെൻറ്റൻസസ് ആണ് ഇതൊക്കെ അപ്പം ഈ തലവേദന അല്ലെങ്കിൽ വയറുവേദന ഇതിനൊക്കെ നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാം പ്രത്യേകിച്ച് ഈ നല്ല തലവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്താർത്ഥം ഭയങ്കരമായിട്ടുള്ള തലവേദന അല്ലേ അതിൻ്റെ ഇൻറ്റൻസിറ്റി അതങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് അതുപോലെ കാണിക്കാൻ പറ്റും അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് എനിക്ക് നല്ല തലവേദന എടുക്കുന്നു എടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഐ ഹാവ് a really bad എന്നുള്ളത് നമുക്ക് ഹെഡേക്ക് എന്ന് പറയാം ഹെഡ് ഏക്ക് ഓക്കെ ഹെഡ് ഏക്ക് എന്നുവെച്ചാൽ തലവേദന ഇവിടെ റിയലി ബാഡ് ഹെഡ് ഏക്ക് എന്ന് പറയുന്നത് നല്ല തലവേദന എന്നുള്ള അർത്ഥത്തിലാണ് റിയലി ബാഡ് ഹെഡ് ഏക്ക് എന്ന് പറയുന്നത് എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട് ഐ ഹാവ് റിയലി ബാഡ് ഹെഡ് ഏക്ക് എന്ന് പറയാം അതുപോലെ തന്നെ എനിക്ക് നല്ല വയറുവേദന എടുക്കുന്നുണ്ട് അതിന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം i have a really bad a really bad stomach ache stomach ache ഏക്ക് വയറുവേദനയ്ക്കാണ് നമ്മൾ സ്റ്റൊമക് ഏക്ക് എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ റിയലി ബാഡ് എന്ന് പറയുമ്പോൾ വളരെ ഭയങ്കരമായിട്ടുള്ള അതായത് നല്ല വയറുവേദന എന്നുള്ള അർത്ഥത്തിലാണ് റിയലി ബാഡ് സ്റ്റൊമക് ഏക്ക് എന്ന് നമ്മൾ പറയുന്നത് അപ്പോൾ എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട് ഐ ഹാവ് എ റിയലി ബാഡ് ഹെഡ് ഏക്ക് എന്ന് പറയാം എനിക്ക് നല്ല വയറുവേദന എടുക്കുന്നുണ്ട് ഐ ഹാവ് എ റിയലി ബാഡ് എന്ന് പറയാം അങ്ങനെയാണെങ്കിൽ എനിക്ക് നല്ല പല്ലുവേദന എടുക്കുന്നുണ്ട് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും നിങ്ങൾക്ക് താഴെ അത് കോമൻ്റ് ചെയ്യാം താങ്ക് യു ഇംഗ്ലീഷ് മിത്ര സ്റ്റോപ്പ് വെറിങ് സ്റ്റാർട്ട് ലേണിംഗ്